ജന്മനാ കാഴ്ച മങ്ങിയ ഒരു മുത്തി നടന്നടന്ന് വയ്യാതായപ്പോൾ പോകുന്ന വഴിക്കൊരു ക്ഷേത്രം കണ്ടു. അപ്പോൾ ഇത്തിരി ആശ്വാസം കിട്ടാനായി ആ ക്ഷേത്രത്തിൽ മുത്തി കയറി. അപ്പോൾ മുത്തിയോട് അവിടുത്തെ ഭഗവതിമാരിലൊരാൾ ചോദിച്ചു, എന്താ മുത്തിയമ്മേ വിശേഷം എന്ന് ചോദിച്ചപ്പോൾ, വിശേഷം എനിക്കൊന്നുമില്ല, ക്ഷേത്രം കണ്ടപ്പോൾ വെറുതെ ഒന്നു കയറിയതാണെന്ന് പറഞ്ഞു. ഇത്രയും നടന്നു വന്ന സ്ഥിതിക്ക് കുറച്ചു കഴിഞ്ഞു പോകാം എന്ന് ഭഗവതി പറഞ്ഞപ്പോൾ മുത്തി തമാശമട്ടിൽ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ ഞാൻ നിൽക്കുന്നില്ല, എനിക്ക് സ്വന്തമായൊരു വീടുണ്ട്, അവിടെ ഇത്തിരി വൈകിയാണെങ്കിലും എത്തണം. ഇത് കേട്ട ഭഗവതിക്ക് സ്വന്തമായി എന്ന വാക്ക് ഇഷ്ടമായില്ല. നമുക്ക് സ്വന്തമായത് നമ്മുടെ ശരീരം മാത്രമേ ഉള്ളൂ എന്ന് ഭഗവതി പറഞ്ഞ് മുത്തിയെ കളിയാക്കി. ഇത് കേട്ട മുത്തിക്ക് അതിഷ്ടപ്പെട്ടില്ല. ഈ കളിയാക്കൽ സഹിക്കാൻ പറ്റാതെ മുത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മുത്തി പോയതിനുശേഷം ഭഗവതി അവിടുത്തെ ഭൂതഗണങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നാളെ മുതൽ ഞാനറിയാതെ ഒരു മുത്തിമാരെയും ഈ ക്ഷേത്ര പരിസരത്ത് പോലും കയറ്റരുത്, ഇതെന്റെ താക്കീതാണ് എന്ന് ഭഗവതി പറഞ്ഞ ഉടനെ ഒരു ഭൂതഗണം ചിരിക്കാൻ തുടങ്ങി. ഈ ചിരി ഭഗവതിക്ക് രസിച്ചില്ല. ഭഗവതി ആ ഭൂതഗണത്തിനോട് വഴക്കിട്ടു. ആ വഴക്ക് പുറത്തുപോയ മുത്തി എങ്ങനെയോ അറിഞ്ഞു. ഭൂതഗണം ഭഗവതിയെ കളിയാക്കി ചിരിച്ചു എന്നും മുത്തി അറിയാനിടയായി. മുത്തിക്കതിഷ്ടപ്പെട്ടു. ആ വഴക്കിന്റെ പേരിൽ പിന്നീടും ഭഗവതിയുമായി എന്നും ഭൂതഗണം തർക്കിക്കുമായിരുന്നു. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഭൂതഗണം സ്വമേധയാ പിരിയാൻ തീരുമാനിച്ചു. പിരിഞ്ഞിട്ട് ഭൂതഗണം മുത്തിയുടെ കൂടെ പോകാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ് വിഷമം തോന്നിയ ഭഗവതി സകല നിയന്ത്രണം വിട്ട് വിഷമത്തോടെ പറഞ്ഞു, ഇനി ഇന്നു മുതൽ എന്നെ അനുസരിക്കാത്ത ഒരു ഭൂതഗണങ്ങളും എന്നരികിൽ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഭൂതഗണം മുത്തിയുടെ കൂടെ ഇറങ്ങിപ്പോയി. ഈ ഇറങ്ങിപ്പോക്ക് ഭഗവാൻ ശിവൻ അറിഞ്ഞപ്പോൾ ശിവനതിഷ്ടമായില്ല. പാർവതീദേവിയും ഇതിനനുകൂലിച്ചില്ല. പക്ഷേ സുബ്രഹ്മണ്യൻ മാത്രം അനുകൂലിച്ചു. സുബ്രഹ്മണ്യൻ ഭൂതഗണത്തിന്റെ കൂടെ കൂടി. മുത്തിക്കത് സന്തോഷമായി. ഇവർ മൂന്നുപേരും ക്ഷേത്രത്തിന് പുറത്തുപോയി ഒരുമിച്ച് താമസിച്ചു. ഒരുനാൾ ഭഗവതി ശിവനോട് പറഞ്ഞു, ഇവർ മൂന്നുപേരും എവിടെ പോയി താമസിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയുണ്ടെന്നറിയിച്ചു. അന്നേരം ഭഗവാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ദേഷ്യം, അമർഷം, വെറുപ്പുളവാക്കുന്ന സംസാരം ഇതെല്ലാം ദേവിമാർ കുറയ്ക്കണം. അല്ലാത്ത പക്ഷം ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞ ഉടനെ ദേവിക്ക് സങ്കടമായി. ഇത് കണ്ട ഭഗവാൻ തൃക്കണ്ണുകൊണ്ട് അവരെവിടെയെന്ന് നോക്കിയപ്പോൾ ഇവർ മൂന്നുപേരും ഒരു യാത്രക്ക് ഒരുങ്ങുന്നതുപോലെ. ഇത് കണ്ട് ഭഗവാന് പുഞ്ചിരി വന്നു. കാരണം വീണ്ടും ഭഗവതിയെ കളിയാക്കാൻ ക്ഷേത്രത്തിലേക്ക് അവർ മൂന്നുപേരും വീണ്ടും പുറപ്പെട്ടു വരുന്നത് കണ്ടപ്പോൾ ഭഗവാൻ പൊട്ടിച്ചിരിച്ചിട്ട് ഈ വിവരം ഭഗവതിയെ അറിയിച്ചു. ഇത് കേട്ട ഭഗവതിയുടെ വിഷമവും ദേഷ്യവും മാറി. ഇത് കഴിഞ്ഞ ഉടനെ ഭഗവതി നീരാടാൻ പോയി. നീരാട്ട് കഴിഞ്ഞു വരുന്നതിനു മുൻപ് ഭഗവാൻ പറഞ്ഞ മൂന്നുപേരും കൂടി ഭഗവതിയെ കളിയാക്കാൻ വീണ്ടും എത്തിച്ചേർന്നു. ദേവിയില്ലാത്ത നേരമായതുകൊണ്ട് ക്ഷേത്രത്തിലുള്ള മറ്റുള്ള ഭൂതഗണങ്ങളെ മൂന്നുപേരും കൂടി കളിയാക്കാൻ തുടങ്ങി. വിവരമറിഞ്ഞ ദേവി ഉടൻ തിരിച്ചുവന്നു. ദേവിക്ക് കളിയാക്കാൻ വന്നവരെ കണ്ടപ്പോൾ പുഞ്ചിരിയോട് പുഞ്ചിരിയായി. ഇത് കണ്ട സുബ്രഹ്മണ്യൻ ബഹളം വെക്കാനും കളിയാക്കാനും പോയില്ല. പകരം കുറച്ചുനേരം കുശലം പറഞ്ഞ് തിരിച്ചു പോന്നു. ആ സംഭവത്തിനു ശേഷം മുത്തിയും ഭൂതഗണവും സുബ്രഹ്മണ്യനോട് മിണ്ടിയില്ല. ഇതിൽ ദേഷ്യം തോന്നിയ സുബ്രഹ്മണ്യൻ മുത്തിയോട് കയർത്തു. മുത്തി മാത്രം എതിർത്ത് സംസാരിച്ചപ്പോൾ ഭൂതഗണം സുബ്രഹ്മണ്യന്റെ ഭാഗത്തുനിന്ന് മുത്തിയോടെതിർത്തു. സുബ്രഹ്മണ്യൻ ദേവി ഭാഗത്തുനിന്ന് സംസാരിച്ചപ്പോൾ ഇത് കണ്ട ശിവഭഗവാൻ ദേഷ്യം വന്ന് മുത്തിയെ ഒരു കല്ലാക്കി മാറ്റിയെന്നാണ് ഐതിഹ്യം. നമോ മുത്തിയമ്മ നമോസ്തുതേ.